പ്രഭാത പ്രാർത്ഥന. 2 കോറിന്തോസ് 5-ാം അധ്യായം 15-ാം തിരുവചനം. ജീവിക്കുന്നവർ ഇനിയും തങ്ങൾക്ക് വേണ്ടി ജീവിക്കാതെ തങ്ങളെപ്രതി മരിക്കുകയും ഉയിർക്കുകയും ചെയ്തവനു വേണ്ടി ജീവിക്കേണ്ടതിനാണ് അവിടുന്ന് എല്ലാവർക്കും വേണ്ടി മരിച്ചത്. കരുണാമയനായ സർവേശ്വര, തിരുഹൃദയ വണക്കമാസത്തിലെ 23-ാം നാൾ അങ്ങേ നാമത്തിന് കൃതജ്ഞത അർപ്പിച്ച് ജീവിക്കുവാൻ ഒരു പുതിയ ദിനം കൂടെ ദാനമായി നൽകിയ അങ്ങേക്ക് സ്തുതിയും ആരാധനയും മഹത്വവും ഉണ്ടാകട്ടെ. ഞങ്ങൾ ജീവിക്കുന്ന ഓരോ നിമിഷവും ഞങ്ങളുടെ സ്വർഗീയ ഭവനം നൽകുന്നതിന് ജീവൻ പരിത്യാഗം ചെയ്ത ഞങ്ങളെ രക്ഷിച്ച് അങ്ങേ പുത്രനായ യേശുക്രിസ്തുവിനെ ധ്യാനിച്ചുകൊണ്ടും ഞങ്ങളുടെ ജീവിതം അവിടത്തേക്ക് സമർപ്പിച്ചുകൊണ്ടും മുന്നോട്ട് നയിക്കുവാൻ ഞങ്ങൾക്ക് കൃപ നൽകണമേ. ഞങ്ങളുടെ ജീവിതം ക്രിസ്തുവിന് വേണ്ടി മാത്രമുള്ളതാണ്. ഏത് ജീവിതാവസ്ഥയിലൂടെ ഈ ലോകത്തേക്ക് ഞങ്ങൾ കടന്നുപോയാലും അവ ദൈവമഹത്വത്തിന് യേശുവിന് വേണ്ടിയാവണം എന്ന സത്യം ഓരോ നിമിഷവും ഞങ്ങളുടെ ഹൃദയങ്ങളിൽ ഉജ്ജ്വലിക്കട്ടെ. അപ്പോൾ സങ്കീർത്തകനെപ്പോലെ ഞങ്ങളും പറയും, കർത്താവിന് നന്ദി പറയുവിൻ, അവിടുത്തെ കാരുണ്യം അനന്തമാണ്. കർത്താവെ, അങ്ങേ സാന്നിധ്യം ഓരോ നിമിഷവും തിരിച്ചറിഞ്ഞ് മുന്നേറി അങ്ങേ ഹൃദയത്തിലെ ജ്വാല ഞങ്ങളിലും ജ്വലിപ്പിക്കുവാൻ കനിയേണമേ. ആമേൻ. യേശുവേ, അങ്ങേ ഹൃത്തിൻ സ്നേഹജ്വാല എൻ്റെ ഹൃദയത്തിലും ഉജ്ജ്വലിപ്പിക്കണമേ. വിശുദ്ധരുടെ മൊഴിമുത്തുകൾ. വിശുദ്ധ ജോസഫ് കഫാസ. നമ്മുടെ ഹൃദയത്തിൻ്റെ നിലപാട് നേരായ അടിസ്ഥാനത്തിലല്ലെങ്കിൽ പുറമേ നിന്ന് നാം കത്തുന്ന സമാധാനം നിലനിൽക്കുകയില്ല.